സിനിമ നടൻ പൃഥ്വിരാജിന്റെ ഒരു video കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്നും ബോംബെയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഫ്ലൈറ്റിൽ വെച്ച് സച്ചിൻ ടെണ്ടുൽക്കർ തൊട്ടടുത്ത് വന്നിരുന്ന ഒരു സംഭവം വിവരിക്കുന്ന ഒരു video. നമുക്ക് ആദ്യം video കാണാം, അതിനുശേഷം ഒരു കഥ പറയാനുണ്ട്.
കൊച്ചിയിൽ നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോൾ ലാസ്റ്റ് പാസഞ്ചർ ആയിട്ട് സച്ചിൻ തെണ്ടുൽക്കർ വന്നിട്ട് അടുത്തിരുന്നു. അപ്പൊ ഞാൻ ആക്ച്വലി മരണ തെണ്ടുൽക്കർ ഫാനാണ്. അപ്പൊ എനിക്ക് ആക്ച്വലി സച്ചിൻ വന്ന് അടുത്തിരുന്നപ്പോ എനിക്ക് എന്ത് മിണ്ടണമെന്നോ ഒന്നോ ഒന്നും അ- അറിയാതെ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിൽ നിന്നൊരു പാസഞ്ചർ സച്ചിൻ തെണ്ടുൽക്കറിന്റെ ബയോഗ്രഫി കൊണ്ടുവന്നിട്ട്, സാർ എനിക്കൊരു ഓട്ടോഗ്രാഫ് തരണം ഇതിലെന്ന് പറഞ്ഞ് അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു. ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒപ്പിട്ട് കൊടുത്തിട്ട് ആ പാസഞ്ചർ തിരിച്ചു പോയപ്പോ സച്ചിൻ തെണ്ടുൽക്കർ അദ്ദേഹത്തിന് എന്നെ യാതൊരു പരിചയമില്ല. നേരെ തിരിഞ്ഞ് എന്റെ അടുത്തിട്ട് എന്റെ അടുത്ത് എന്റെ അടുത്ത് that's my biography എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ ഇന്ന് ഏർലി മോർണിംഗ് ഞാൻ വായിച്ചു തീർത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളാ കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ബോംബെ ലാൻഡ് ചെയ്യുന്നവരെ സച്ചിൻ തെണ്ടുൽക്കറിന്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇന്ന് സച്ചിൻ തെണ്ടുൽക്കറിന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല. അത് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ തൊട്ടടുത്ത് വന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതിനേക്കാളെല്ലാം അപ്പുറത്തേക്ക് തൊട്ടടുത്തിരിക്കുന്ന ഒരു പാസഞ്ചറോട് എത്ര മനോഹരമായിട്ടാണ് സച്ചിൻ പെരുമാറിയത് എന്നൂടി പറയുന്നുണ്ട്. പൃഥ്വിരാജ് ആരാണെന്ന് ഒരുപക്ഷെ സച്ചിന് കൃത്യമായിട്ട് അറിയണമെന്നില്ല. ഒരുപക്ഷെ അറിയാമെങ്കിൽ കൂടിയും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഒരു പാസഞ്ചർ എന്നുള്ള നിലയ്ക്ക് സച്ചിൻ പൃഥ്വിരാജിനോട് പെരുമാറിയത് എന്ന് പറയുന്നുണ്ട്. ലാൻഡ് ചെയ്യുന്നവരെ സംസാരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒപ്പം എടുത്ത ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട് വീഡിയോന്റെ അവസാനം. വളരെ സന്തോഷമുള്ള കാര്യമല്ല, സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലുള്ള ആള് അങ്ങനെയൊക്കെ പെരുമാറുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ വലിയൊരു സന്തോഷം വരില്ലേ. ഞാനൊരിക്കൽ അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് എത്തിഹാദിന്റെ ഫ്ലൈറ്റിലാണ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് നമ്മളുടെ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്ത് ബിസിനസ് ക്ലാസ്സിലേക്ക് കിട്ടും. അത് ലോട്ടറി കിട്ടുന്ന പോലെ വല്ലപ്പോഴൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ടിക്കറ്റ് ബിസിനസ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് നമ്മൾ കംഫർട്ടബിളായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ പാസഞ്ചേഴ്സ് എല്ലാവരും കയറി വന്ന് ഏറ്റവും അവസാനം പൃഥ്വിരാജ് ഫ്ലൈറ്റിലേക്ക് കടന്നവരാണ്. അവിടെയുള്ള എല്ലാവരുടെയും മനസ്സിലൊരു ഒരു പൂത്തിരി പൊട്ടിവിടർന്നു. കാരണം നമ്മൾ ഒരുപാട് സിനിമകളിൽ കൂടെ കണ്ടിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഗംഭീരമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ നമ്മുടെ തൊട്ടടുത്തേക്ക് കടന്നവരാണ്. ഞാൻ നാലാമത്തെ റോയിൽ സീറ്റിലാണ് ഞാനിരിക്കുന്നത്. ഏറ്റവും ഫ്രണ്ടിലെ റോയിൽ സീറ്റ് നമ്പർ വൺ ഡിയിലാണ് പൃഥ്വിരാജ് ഇരുന്നത്. ഞാനിപ്പോഴും കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. ആൾ വന്നിരുന്ന സമയത്ത് കുറച്ച് ആളുകൾ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി വന്നു. ആൾ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. അവിടെ ഇരുന്നു. ആൾ കണ്ണിൽ ഒരു അടപ്പനൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങി. ഞാൻ കരുതി നമ്മൾ ആളെ പോയി ബുദ്ധിമുട്ടിയത് ശരിയല്ല, കാരണം അവർ എവിടെയെങ്കിലുമൊക്കെ ഷൂട്ട് കഴിഞ്ഞ് ട്രാവലൊക്കെ ചെയ്ത് വരുമ്പോൾ ടയർഡായിരിക്കും. ഉറങ്ങുന്ന സമയത്ത് പോയി വിളിക്കാനോ ഒരു ഫോട്ടോ എടുക്കാനോ ഉള്ളിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പോയി വർത്തമാനം പറയണം, വിശേഷങ്ങൾ പറയണം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം, ഫോട്ടോ എടുക്കണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായില്ല. അത് കടക്കി പിടിച്ച് അവിടെ ഇരുന്നു.
ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആൾ കംഫർട്ടബിൾ ആകുമ്പോൾ നമുക്ക് പോയി ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുമായിരിക്കും, ഒരു കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം എന്നുള്ള പ്രതീക്ഷയിൽ അവിടെ ഇരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ആളുടെ പുറകെ പോയി എമിഗ്രേഷൻ കഴിഞ്ഞ് ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ക്യാമറയും കൊണ്ട് ഫോണും കൊണ്ട് ആളുടെ അടുത്ത് ചെന്നൊരു ഫോട്ടോ എടുത്തിട്ടെന്ന് ചോദിച്ചു. ആള് കൈ കൊണ്ടൊരു സ്റ്റോപ്പ് കാണിച്ചു. കാരണം തൊട്ടടുത്ത് ഈ വരണ്ട, ഇത്തിരി നീങ്ങി നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സ്റ്റോപ്പ് കാണിച്ചു. ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സമ്മതിക്കില്ല, സോറി പറ്റില്ല എന്ന് പറഞ്ഞ പുള്ളി എന്തോ ഇംഗ്ലീഷിൽ രണ്ട് ഡയലോഗും പറഞ്ഞു. എത്ര മനോഹരമായിട്ട് കൂടെ ഇരുന്ന പൃഥ്വിരാജ് എന്ന പാസഞ്ചറോട് സച്ചിൻ ടെണ്ടുൽക്കർ പെരുമാറിയ കഥ പറയുന്ന പൃഥ്വിരാജ് അയാളെ ഇഷ്ടപ്പെടുന്ന, അയാളുടെ സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഒരു വഴിപോക്കൻ എന്നുള്ള നിലയ്ക്ക് പോലും ഒരാളോട് പെരുമാറുന്ന രീതി ഇതാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഒരു video ചെയ്യണത്. ഇതെൻ്റെ മാത്രം അനുഭവമായിരിക്കില്ല, ഒരുപാട് ആളുകൾക്ക് ഒരുപക്ഷെ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ മറിച്ചുള്ള അനുഭവങ്ങൾ ഉള്ള ആളുകളുണ്ടാവും. പക്ഷേ എനിക്ക് എൻ്റെ അനുഭവങ്ങളോ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സിനിമയിൽ കാണുന്ന പല ആർട്ടിസ്റ്റുകളും വലിയ വലിയ വായിൽ വർത്താനം പറയുന്ന, ഇൻ്റർവ്യൂവിലൊക്കെ വലിയ വലിയ വമ്പൻ ഡയലോഗുകൾ അടിക്കുന്ന പല ആളുകളും അവർ പറയുന്നതും അവരുടെ യഥാർത്ഥ പ്രവൃത്തിയും തമ്മിലൊന്നും യാതൊരു ബന്ധവുമില്ല. അവർ സിനിമയ്ക്ക് മുമ്പിൽ, അതായത് ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമല്ല, ക്യാമറയ്ക്ക് പുറകിൽ യഥാർത്ഥ ജീവിതത്തിലൊക്കെ അഭിനയിച്ച് മാത്രം, വെറുതെ ഡയലോഗ് അടിച്ച് പറഞ്ഞ് ഫലിപ്പിച്ച് അഭിനയിച്ച് മാത്രം നടക്കുന്ന ആളുകളായിട്ട് തോന്നിയിട്ടുണ്ട് കുറേ ആളുകൾ. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല പറയണത്, പല ആളുകളും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന പല ആളുകളുണ്ട്. അതുപോലത്തെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ചേർത്ത് നിർത്തി തോളത്ത് കെട്ടിപ്പിടിച്ച് വർത്താനം പറഞ്ഞ് കസേര വലിച്ചിട്ട് തന്ന് കൂടെ ഇരുന്ന് വിശേഷങ്ങൾ ചോദിച്ച് നീ എവിടെ വർക്ക് ചെയ്യണേ, എന്താണ് ജോലി എന്ന് ചോദിച്ച ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, നമ്മുടെ ചെമ്പൻ വിനോദ്. ഞാനൊരിക്കൽ എയർപോർട്ടിൽ ലോഞ്ചിൽ വെച്ച് കാണുന്ന സമയത്ത് തൊട്ടടുത്ത് നിന്ന് വിനോദേട്ട ഒരു ഫോട്ടോ എടുത്തിട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോനെ ഇരിക്കടാ, എന്തൊക്കെ വിശേഷങ്ങളെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുറച്ചു നേരം ഭക്ഷണം കഴിച്ച് വിശേഷങ്ങൾ പറഞ്ഞ് നമ്മളെ പെരുമാറുന്ന നമ്മളോട് പെരുമാറുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നിരവധി ആളുകളെ ഈ യാത്രകളുടെ ഇടയിൽ നമ്മളുടെ പൊതുപ്രവർത്തനത്തിന്റെ ഇടയിലൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമുക്ക് കാണാനും അവരോടൊക്കെ സംവദിക്കാനുള്ളൊരു സമയം ഒക്കെ കിട്ടിയിട്ടുണ്ട്, അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഏറ്റവും ഒരു മോശം എക്സ്പീരിയൻസ് നമ്മളുടെ ഉള്ളിൽ തോന്നിയത് പൃഥ്വിരാജിൻ്റെ അടുത്താണ്. പൃഥ്വിരാജ് ആ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആണ് സച്ചിൻ ഒരുപക്ഷെ ഇത് ഓർക്കുന്നുണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഇത് പൃഥ്വിരാജ് ഒരു പക്ഷേ ഈ ഒരു സംഭവം ഒന്നും ഓർക്കുന്നുണ്ടാവില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ്. പൃഥ്വിരാജ് എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ആ ഒരു മാറ്റി നിർത്തലാണ്. അപ്പോൾ സച്ചിനെ കുറിച്ചൊക്കെ വലിയ വർത്തമാനം പറയുമ്പോൾ ഒരു കാര്യം പൃഥ്വിരാജിനോട് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ആ കാണിച്ച ക്വാളിറ്റിയുടെ ഒരു ശതമാനമെങ്കിലും സ്വന്തം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. നിങ്ങളിഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവരൊക്കെ അടുത്ത് വന്നൊരു ഫോട്ടോ എടുക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന സമയത്ത് അവരാട്ടിപ്പായിക്കാതെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. നമ്മൾ വർത്താനത്തിൽ മാത്രമല്ല ജീവിതത്തിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.